ബിർള ഹൗസിൽ, അന്നൊരു നാളിൽ ബിർള ഹൗസിൽ, രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ, രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ ഗോഡ്സെ എന്നൊരു ഭീകരവാദി, ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
RSS ഭീകരവാദി,
RSS ഭീകരവാദി,
RSS
RSS ഭീകരവാദി,
കൊന്നുകളഞ്ഞു,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞു,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞു,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞു.
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്.
ഒരു നൂറ്റാണ്ടിൻ ചരിത്രത്തിൽ,
ഒരു നൂറ്റാണ്ടിൻ ചരിത്രത്തിൽ,
ഒരു നൂറ്റാണ്ടിൻ ചരിത്രത്തിൽ,
ഒരു നൂറ്റാണ്ടിൻ ചരിത്രത്തിൽ
നമ്മുടെ പ്രിയനാം ഗാന്ധിജിയും,
നമ്മുടെ പ്രിയ ഗാന്ധിജിയെ,
നമ്മുടെ പ്രിയനാം ഗാന്ധിജിയും,
നമ്മുടെ പ്രിയ ഗാന്ധിജിയെ,
ഗൗരി ലങ്കേഷ് കൽബുർഗി,
ഗൗരി ലങ്കേഷ് കൽബുർഗി,
ഗൗരി ലങ്കേഷ് കൽബുർഗി,
ഗൗരി ലങ്കേഷ് കൽബുർഗി,
നരേന്ദ്ര ദബോൽക്കർ പൻസാരെ,
പൻസാരെ,
നരേന്ദ്ര ദബോൽക്കർ പൻസാരെ,
പൻസാരെ,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
വെടിവെച്ചിട്ട മഹാത്മാക്കൾ, വെടിവെച്ചിട്ട മഹാത്മാക്കൾ, രാജ്യത്തിന്റെ ശാന്തി തകർത്ത്,
രാജ്യത്തിന്റെ ശാന്തി തകർത്ത്,
രാജ്യത്തിന്റെ ശാന്തി തകർത്ത്,
രാജ്യത്തിന്റെ ശാന്തി തകർത്ത്,
ആയിരങ്ങളെ കൊന്നൊടുക്കിയ,
ആയിരങ്ങളെ കൊന്നൊടുക്കിയ,
ആയിരങ്ങളെ കൊന്നൊടുക്കിയ,
ആയിരങ്ങളെ കൊന്നൊടുക്കിയ
വംശഹത്യ പ്രത്യയശാസ്ത്രം,
വംശഹത്യ പ്രത്യയശാസ്ത്രം,
വംശഹത്യ പ്രത്യയശാസ്ത്രം,
വംശഹത്യ പ്രത്യയശാസ്ത്രം.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്,
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്.
ഗാന്ധി ഘാതകർ രാജ്യദ്രോഹികൾ,
ഗാന്ധി ഘാതകർ രാജ്യദ്രോഹികൾ,
ഗാന്ധി ഘാതകർ രാജ്യദ്രോഹികൾ,
ഗാന്ധി ഘാതകർ രാജ്യദ്രോഹികൾ,
രാജ്യദ്രോഹികൾ ഭീകരവാദികൾ,
രാജ്യദ്രോഹികൾ ഭീകരവാദികൾ,
രാജ്യദ്രോഹികൾ ഭീകരവാദികൾ,
രാജ്യദ്രോഹികൾ ഭീകരവാദികൾ,
നമ്മുടെ മണ്ണിനെ ചോരയിൽ മുക്കി,
നമ്മുടെ മണ്ണിനെ ചോരയിൽ മുക്കി,
നമ്മുടെ മണ്ണിനെ മുക്കി,
നമ്മുടെ മണ്ണിനെ ചോരയിൽ മുക്കി,
തല്ലിക്കൊന്നും വെടിവെച്ചിട്ടും,
തല്ലിക്കൊന്നും വെടിവെച്ചിട്ടും,
തല്ലിക്കൊന്നും വെടിവെച്ചിട്ടും,
തല്ലിക്കൊന്നും വെടിവെച്ചിട്ടും,
സ്ത്രീത്വത്തെ പിച്ചിച്ചീന്തിയും,
സ്ത്രീത്വത്തെ പിച്ചിച്ചിന്തിയും,
സ്ത്രീത്വത്തെ പിച്ചിച്ചീന്തിയും,
സ്ത്രീത്വത്തെ പിച്ചിച്ചിന്തിയും,
രാജ്യം വീണ്ടും തകർക്കുന്നു,
രാജ്യം വീണ്ടും തകർക്കുന്നു,
രാജ്യം വീണ്ടും തകർക്കുന്നു,
രാജ്യം വീണ്ടും തകർക്കുന്നു.
പ്രതികരിക്കുക, പ്രതിരോധിക്കുക,
പ്രതികരിക്കുക, പ്രതിരോധിക്കുക,
പ്രതികരിക്കുക, പ്രതിരോധിക്കുക,
പ്രതികരിക്കുക, പ്രതിരോധിക്കുക.
ജനാധിപത്യ വ്യവസ്ഥിതിയുടെ,
ജനാധിപത്യ വ്യവസ്ഥയുടെ,
ജനാധിപത്യ വ്യവസ്ഥിതിയുടെ
ജനാധിപത്യ വ്യവസ്ഥയുടെ
ദുർബലമായ പഴുതുകളിലൂടെ, ദുർബലമായ പഴുതുകളിലൂടെ അധികാരത്തിൽ വന്നൊരു സംഘികൾ, അധികാരത്തിൽ വന്നൊരു സംഘികൾ ഭരണഘടനയെ പിച്ചിച്ചീന്തി, ഭരണഘടനയെ പിച്ചിച്ചീന്തി, വിവേചനങ്ങൾ നിയമമാക്കി, വിവേചനങ്ങൾ നിയമമാക്കി, പൗരന്മാരെ ഭിന്നിപ്പിച്ച്, പൗരന്മാരെ ഭിന്നിപ്പിച്ച് രാജ്യം തകർക്കാൻ നോക്കുന്നു, രാജ്യം തകർക്കാൻ നോക്കുന്നു. SDPI സിന്ദാബാദ്, ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്, ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്, ജാഗ്രത സംഗമം സിന്ദാബാദ്, ജാഗ്രത സംഗമം സിന്ദാബാദ്.
ജാഗ്രത സംഗമം സിന്ദാബാദ്.
അന്നൊരു നാളിൽ ബിർള ഹൗസിൽ,
അന്നൊരു നാളിൽ ബിർള ഹൗസിൽ,
അന്നൊരു നാളിൽ ബിർള ഹൗസിൽ,
അന്നൊരു നാളിൽ ബിർള ഹൗസിൽ,
രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ,
രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ,
രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ,
രാഷ്ട്രപിതാവിൻ ഇടനെഞ്ചിൽ,
ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
ഗോഡ്സെ എന്നൊരു ഭീകരവാദി,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
RSS ഭീകരവാദികൾ,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞത്,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞ്,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞത്,
നിറയൊഴിച്ച് കൊന്നുകളഞ്ഞ്,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇല്ല ഇല്ല മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല,
ഇന്ത്യൻ ജനത മറക്കില്ല.
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്,
SDPI സിന്ദാബാദ്.
ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്, ഭീകരവിരുദ്ധ ദിനം സിന്ദാബാദ്. ജാഗ്രത സംഗമം സിന്ദാബാദ്, ജാഗ്രത സംഗമം സിന്ദാബാദ്.
ജാഗ്രത സംഗമം സിന്ദാബാദ്.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികൾ, ഗാന്ധിജിയെ കൊന്നവർ രാജ്യത്തെ കൊല്ലുന്നു എന്ന മുദ്രാവാക്യവുമായി Social Democratic Party of India ദേശവ്യാപകമായി നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് ലോകം കണ്ട ഏറ്റവും വലിയ ഭീകരവാദി നാഥുറാം വിനായക് ഗോഡ്സെ ഗാന്ധിജിയുടെ ഇടനെഞ്ചിലേക്ക് വെടിയുതിർത്തിട്ട് 75 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ വേളയിൽ Social Democratic Party of India ഈ ദിവസത്തെ ജനുവരി 30 ഈ ദിവസത്തെ ഭീകരവിരുദ്ധ ദിനമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി Social Democratic Party of India Kunnathur നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന ജനജാഗ്രതാ സംഗമമാണ്. ഈ ജനജാഗ്രതാ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നതിനായി Social Democratic Party of India Kollam ജില്ലാ കമ്മിറ്റി അംഗം അജ്മൽ ശൂരനാടിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയമുള്ള ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India സംസ്ഥാന വ്യാപകമായി രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വ ദിനമായ ഇന്ന് സംസ്ഥാന വ്യാപകമായി ഭീകരവിരുദ്ധ ദിനമായി ആചരിക്കുകയാണ്. 948 ജനുവരി മാസം 30-ാം തീയതി അഹിംസയിലൂടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അക്ഷീണമായി പരിശ്രമിച്ച രാജ്യത്തിന്റെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ 948 ജനുവരി മാസം 30-ാം തീയതി വൈകുന്നേരം 5:15 ഡൽഹിയിലെ ബിർള ഹൌസിൽ അദ്ദേഹത്തിന്റെ ഹ്രസ്വപ്രസംഗം കഴിഞ്ഞിറങ്ങി വരികെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകര സംഘടനയായ RSSന്റെ പ്രവർത്തകനായിരുന്ന ഹിന്ദു മഹാസഭാ നേതാവായിരുന്ന നാഥുറാം വിനായക് ഗോഡ്സെ തനിക്ക് ഹസ്തദാനം നൽകാനെന്ന പ്രതീതിയിൽ വരികയും അദ്ദേഹത്തിന്റെ പിസ്റ്റൾ ഉപയോഗിച്ചുകൊണ്ട് ഗാന്ധിജി എന്ന അഹിംസയുടെ പ്രതീകത്തിന്റെ ദുർബലമായ എല്ലും കൂടങ്ങളിലേക്ക് വെടിയുതിർത്തിട്ട് ഇന്നേക്ക് മുക്കാൽ നൂറ്റാണ്ട് തികയുകയാണ്. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ നിറമാറിലേക്ക് RSSന്റെ നേതാവ് എന്തിനാണ് വെടിയുതിർത്തതെന്ന് നമുക്ക് ഓരോരുത്തർക്കും ബോധ്യമുള്ളതാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും വർണ്ണവിവേചനം കണ്ട് ഈ രാജ്യത്തെ ജനങ്ങളിൽ ഒരു മനുഷ്യൻ പോലും അടിമത്തത്തിന്റെ ചെങ്ങലയോടുകൂടി ജീവിക്കാൻ കഴിയാൻ പാടില്ല, ആ അടിമത്തത്തിന്റെ ചെങ്ങലകൾ പൊട്ടിച്ചെറിയലാണ് എന്റെ ദൗത്യമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മർദ്ദനമേറ്റ് അഹിംസയിലൂടെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തോട് കണ്ട മഹാത്മാവ്. അദ്ദേഹത്തെ എന്തിനാണ് പ്രിയപ്പെട്ടവരെ രാജ്യത്തിന്റെ സംഘപരിവാർ ഭീകരവാദികൾ കൊലപ്പെടുത്തിയത്? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അഹിംസയിലൂടെ നീങ്ങുന്നത് ഈ രാജ്യത്തെ ഹിന്ദു സമൂഹത്തെ ബലി കഴിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അഹിംസ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ പ്രീതിപ്പെടുത്താനെന്ന് പറഞ്ഞുകൊണ്ട് സവർക്കർ എന്ന് പറയുന്ന രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരവാദിയുടെ ആശീർവാദത്തോടുകൂടി രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ നിറമാറിലേക്ക് RSSന്റെ ഭീകരവാദിയായ ഗോഡ്സെ വെടിയുതിർത്തു. ഇതൊരു തവണയല്ല പ്രിയപ്പെട്ടവരെ, 944-ൽ അദ്ദേഹത്തിനെതിരെ വധശ്രമം നടന്നിട്ടുണ്ട്. അതിനുശേഷവും അദ്ദേഹത്തിനെതിരെ വധശ്രമം നടന്നിട്ടുണ്ട്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ നിറമാറിലേക്ക് വെടിയുതിർത്ത ദിവസം പ്രിയപ്പെട്ടവരെ, രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒന്നാമത്തെ ദുരന്തമെന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് കേരളക്കാരനായ മലയാളിയായ രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരുന്ന KR Narayanan പറഞ്ഞത് ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദുരന്തമാണെന്നുണ്ടായത്. രാജ്യം തേങ്ങുകയായിരുന്നു, രാജ്യത്തിന്റെ വിരുമാറുകൾ പൊട്ടിക്കരയുകയായിരുന്നു. പക്ഷേ ഈ രാജ്യത്ത് സംഘപരിവാർ ഭീകരവാദികൾ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് കൊലപ്പെടുന്നതിന്റെ തലേ ദിവസം ഈ രാജ്യത്തെ സംഘപരിവാർ പ്രവർത്തകരോട്, ഹിന്ദുത്വ തീവ്രവാദികളോട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു, നാളെയുടെ പ്രഭാതത്തില് ഇതാ നിങ്ങൾക്കൊരു സന്തോഷിക്കാൻ ഒരു വകയുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യം തേകുന്ന ദിവസം RSSന്റെ ഭീകരവാദികൾ ഹർഷാരവം തീർത്ത ദിവസമായിരുന്നു രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വം. ആ രക്തസാക്ഷിത്വ ദിനത്തിലെ മഹാരാഷ്ട്രയിലെ ബ്രാഹ്മൺ കുടുംബത്തിൽപ്പെട്ട മറാഠിക്കാരനായ ബ്രാഹ്മണനായ RSSകാരനായ ഗോഡ്സെ ക്രൂരമായി വെടിയുതിർക്കുമ്പോൾ ഗോഡ്സെ കൊലപ്പെടുത്തിയ ശേഷം ഡൽഹി പാർലമെന്റ് സീറ്റിൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഗോഡ്സെയെക്കാളും കൊണ്ടിരിക്കുന്ന ഗാന്ധിജിയുടെ മകനായ ദേവദാസ് ഗാന്ധി കടന്നു വരികയും ആ ദേവദാസ് ഗാന്ധി ഗോഡ്സെയോട് ചോദിക്കുന്നുണ്ട്, എന്റെ പിതാവിനെ നിങ്ങൾ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പോൾ ഏതാശയത്തിന്റെ പേരിലാണ്, ഏത് വൈരാഗ്യത്തിന്റെ പേരിലാണ്, സ്വന്തം
ഹലോ, ആ ആ ഞാനേ പരിപാടിയില്ല.
അഹിംസയുടെ പ്രതീകമായ ആത്മഭക്തനായ ഫക്കീറായി ഈ രാജ്യത്ത് ജീവിച്ചു മരിച്ച രാഷ്ട്രപിതാവ്, ആ രാഷ്ട്രപിതാവ് ഈ രാജ്യത്തെ ജാതീയതക്കെതിരെ, ഹിന്ദുത്വ ബ്രാഹ്മണിക്കൽ ജാതീയതയെ തകർത്ത് തരിപ്പണമാക്കി ഇവിടുത്തെ പിന്നോക്കക്കാരനും ദളിതനും ആദിവാസിക്കാരനുമൊക്കെ ഉച്ചനീചത്വത്തിനെതിരെ പണിയെടുത്ത് എല്ലാവർക്കും തുല്യതയിൽ പരിഗണിക്കുന്ന മഹാത്മാഗാന്ധിജിയെ എന്തിനാണ് കൊലപ്പെടുത്തിയതെന്ന് ചോദിക്കുമ്പോൾ തങ്ങളുടെ രാഷ്ട്രീയമാണ് ഗാന്ധിജിയെ കൊലപ്പെടുത്താൻ കാരണമെന്ന് ഗോഡ്സെയോട് ദേവദാസ് ഗാന്ധിയോട് ഗോഡ്സെ ദേവദാസ് ഗാന്ധി.
ഞാൻ പരിപാടിയില്ല. കഴിഞ്ഞു.
പറയുമ്പോൾ ആ രാഷ്ട്രീയമാണ് പ്രിയപ്പെട്ടവരെ ഈ രാജ്യത്ത് ഇന്നും സംഘപരിവാർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര അപകടകരമായ സാഹചര്യത്തിലൂടെയാണ് നമ്മൾ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിയുടെ ഘാതകനായ സവർക്കറിന്റെ ചിത്രം ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റ് പതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സവർക്കർ രാജ്യത്തിന്റെ ദേശസ്നേഹിയായിട്ട് ഇന്ന് ഇവിടെ വിളിക്കുകയാണ്. ആ ഗാന്ധിയുടെ ഘാതകനായ സവർക്കറിനെ പൂജിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് RSSിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്, ലോകം കണ്ടതിൽ വെച്ച് ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭീകര സംഘടന അത് RSS ആണെന്നുള്ളത്. ഈ രാജ്യത്ത് 3 തവണ നിരോധിക്കപ്പെട്ട സംഘടനയാണ് RSS. അത് ഒന്നാമതായി നിരോധിക്കപ്പെടുന്നത് 948-ലെ RSSിനെ നിരോധിക്കപ്പെടാനുണ്ടായ കാരണം പ്രിയപ്പെട്ടവരെ, അത് ഗാന്ധിയുടെ രക്തസാക്ഷിത്വമായിരുന്നു. നമ്മൾ ഇന്നിവിടെ ദേശസ്നേഹത്തിന്റെയും മതേതരത്വത്തിന്റെയും അതുപോലെ തന്നെ ഭാരതത്തിന്റെ മൊത്തക്കച്ചവടായി മാറുന്ന RSSുകാർ നിരോധിക്കപ്പെടുന്നത് രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയതിനാണെന്ന് നാം ഓരോരുത്തരും ആലോചിക്കേണ്ടതുണ്ട്. ആ സവർക്കറിനെ പൂജിക്കുന്ന ആയുധങ്ങൾ, അതായത് പ്രിയപ്പെട്ടവരെ, ഗാന്ധിജിയെ കൊലപ്പെടുത്തിയ ആയുധങ്ങൾ കൊണ്ട് പൂജ നടത്തുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആ ഗോഡ്സെയെ പുകഴ്ത്തുന്നവരാണ് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ബിർള ഹൗസിലെ 5:15 വെടിയേറ്റ് വീഴുമ്പോൾ വിളിച്ചു പറഞ്ഞത് ഹേ റാമെന്ന് വിളിച്ചാണെങ്കിൽ ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഗാന്ധിജി ഉയർത്തപ്പെട്ട ലോക സമസ്ത സുഖിനോ ഭവന്തു, ലോകത്തുള്ള സമസ്ത കോടി ജനങ്ങൾക്കും സുഖമന്വേഷിക്കുന്നവനാണ് ഹിന്ദു എന്ന ഏറ്റവും മനോഹരനായ രാമസ്നേഹിയായ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഹേ റാമെന്ന് വിളിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ അവസാനിക്കുമ്പോൾ ആ ഹേറാമാണ് ഇന്ന് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ഭയപ്പാടോടുകൂടി കേൾക്കുന്ന മുദ്രാവാക്യം. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ തെരുവീതികളിൽ സംഘപരിവാർ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന മുദ്രാവാക്യം ജയ് ശ്രീറാമാണ്. ആ ജയ് ശ്രീറാം വിളിച്ചാണ് പാവപ്പെട്ട ദുർബലരായ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ടാണ് രാജ്യത്തെ പള്ളികൾ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആ ജയ് ശ്രീറാം മുഴക്കിക്കൊണ്ടാണ് ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ മതത്തിന്റെ പേരില്, ജാതിയുടെ പേരില്, ഭക്ഷണത്തിന്റെ പേരില്, വസ്ത്രത്തിന്റെ പേരില്, ജനിച്ച സ്ഥലത്തിന്റെ പേരില് ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഏറ്റവും മനോഹരമായ ഹിന്ദു ആശയത്തിൽ നിന്നുകൊണ്ട് ഹിന്ദുവായി മാറുമ്പോൾ ഹിന്ദുത്വ വർഗീയവാദികൾ അതേ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് ഉയർത്തിയ ശ്രീറാമിനെ രാജ്യത്തിന്റെ കലാപ തെരുവീതികളെ അക്രമത്തിന്റെയും അനീതികളെയും മുദ്രാവാക്യമാക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളത്, ഇന്ന് Social Democratic Party of India ഗോഡ്സെയെ പ്രതീകാത്മകമായി തൂക്കിലേറ്റുകയാണ്, ഗോഡ്സെയെ തെരുവിലൂടെ ചവിട്ടി വലിക്കുകയാണ്, ഗോഡ്സെയെ കല്ലെറിയുകയാണ്, ഗോഡ്സെയെ ചവിട്ടി വലിക്കുകയാണ്, ഗോഡ്സെയെ കത്തിക്കുകയാണ്. ഇന്ന് പ്രതീകാത്മകമായി ഗോഡ്സെയെയും RSSനെയും കത്തിക്കുകയാണെങ്കിൽ നാളെ ഞങ്ങൾ പറയുന്നു, ഈ രാജ്യത്തെ ജനത പ്രതീകാത്മകമായല്ല, ഈ രാജ്യത്തെ തകർത്തുകൊണ്ടിരിക്കുന്ന RSSനെ തെരുവിൽ ഇതുപോലെ തന്നെ നേരിടുമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തിന്റെ സാമൂഹിക സാഹചര്യം അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് ഗോഡ്സെ എന്ന് പറയുന്ന ഘാതകൻ കൊലപ്പെടുത്തിയ അതേ തോക്കുപയോഗിച്ചുകൊണ്ടാണ് ഗൗരി ലങ്കേഷിനെ കൊലപ്പെടുത്തിയത്. അതേ തോക്കുപയോഗിച്ചുകൊണ്ടാണ് ഗോവിന്ദ് പൻസാരെയെ വെടിവെച്ചിട്ടത്. അതേ തോക്കുപയോഗിച്ചുകൊണ്ടാണ് കൽബുർഗിയെ വെടിവെച്ചിട്ടത്. അതേ തോക്കുപയോഗിച്ചുകൊണ്ടാണ് രാജ്യത്തെ എഴുത്തുകാരെ, വിദ്യാസമ്പന്നരെ, ചെറുപ്പക്കാരെ, ഈ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ തെരുവീതികളിലെ അനുദിനം സംഘപരിവാർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഫാഷിസം ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അനുദിനം കാർന്നു നിന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ഭരണഘടനയെ അംഗീകരിക്കാത്തവരായി രാജ്യത്തെ RSS മാറിക്കൊണ്ടിരിക്കുന്നു. അതിന്റെ ഭാഗമാണ് രാജ്യത്തിന്റെ ഭരണഘടനയുടെ ഹൃദയമായ, രാജ്യത്തിന്റെ താക്കോലായ, ഭരണഘടനയുടെ താക്കോലെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിളെ മതേതരത്വവും സോഷ്യലിസവും വെട്ടിമാറ്റിക്കൊണ്ട് സംഘപരിവാരത്തിന് അനുയോജ്യമായ ഒരു ഭരണഘടന ഈ രാജ്യത്ത് രൂപപ്പെടുത്താൻ RSS ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവ് കൊല്ലപ്പെട്ട് മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഗാന്ധിജിയെ വീണ്ടും വീണ്ടും വെടിവെച്ചു കൊല്ലുന്ന സംഘപരിവാരത്തെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയ ഗോഡ്സെ, പ്രൗഡ് ഓഫ് ഗോഡ്സെ എന്ന് സോഷ്യൽ മീഡിയയിലെ NIA അധ്യാപികയായ, കോഴിക്കോട് NIT അധ്യാപികയായ സൈഞ്ച ആണ്ടവനടക്കമുള്ളവർ ഫേസ്ബുക്കിൽ കുറിക്കുമ്പോൾ കേരളത്തിലടക്കം കേവലം സ്റ്റേഷനിൽ പോയി ജാമ്യമെടുത്ത് തിരിച്ചു വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് രാജ്യത്തുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് പറയാനുള്ളത് നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം, മതനിരപേക്ഷത, രാഷ്ട്രീയ മുന്നേറ്റം, ഈ രാജ്യത്തിന്റെ ഭരണഘടന, ഈ രാജ്യത്തെങ്ങനെ സഞ്ചരിക്കണം ഒരു മനുഷ്യൻ, ഈ രാജ്യത്തൊരു മതം എങ്ങനെ പ്രവർത്തിക്കണം, ഈ രാജ്യത്തൊരു പൗരൻ എങ്ങനെ ജീവിക്കണം, അവന്റെ അവകാശങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാരുടെയും ഔദാര്യമല്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്ത ചരിത്രം മാത്രം പറയാനുള്ളതാണ് RSS. പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ സവർക്കർ ആൻഡമാൻ നിക്കോബാറിന്റെ തടവറയിലെ മാപ്പ് മാപ്പ് എന്നെഴുതി ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്തവനാണ്. ബ്രിട്ടീഷുകാരന്റെ ചെരുപ്പ് നക്കിയ ചരിത്രമാണ് RSSനുള്ളത്. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എന്നെ ഈ ജയിലിൽ നിന്ന് വിടുകയാണെങ്കിൽ വിദേശത്തും സ്വദേശത്തുമുള്ള ചെറുപ്പക്കാരെ നിങ്ങൾക്ക് പ്രീതിയുള്ളവരാക്കി തീർക്കാമെന്ന് പറഞ്ഞ് നിക്കോബാർ തടവറകളിൽ നിന്ന്, സെല്ലുലാർ ജയിലിൽ നിന്ന് പുറത്തു വന്ന സവർക്കറിന്റെ പിന്മുറക്കാർ ഇന്ന് രാജ്യസ്നേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തിനാണ് പണിപ്പെടുന്നത്? അതിനു പകരം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ആ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇന്ത്യ രാജ്യത്തെ മുസ്ലിങ്ങളെയും ഇന്ത്യ രാജ്യത്തെ കമ്മ്യൂണിസ്റ്റുകളെയും ഇന്ത്യ രാജ്യത്തെ ക്രിസ്ത്യാനികളെയും കൊലപ്പെടുത്തുക, അവർക്കെതിരെ പോരാട്ടം നയിക്കലാണ് നമ്മുടെ ദൗത്യമെന്ന് പറഞ്ഞ ബലിറാം ഹെഡ്ഗേവാറിന്റെ പിന്മുറക്കാരായ RSSകാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ചരിത്രമല്ല ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗോഡ്സെയുടെ ചരിത്രത്തിൽ പറയുന്നുണ്ട്, മറാഠിക്കാരനായ ബ്രാഹ്മണനായ ഗോഡ്സെയുടെ വീട്ടില് അവരാണുങ്ങളെ അംഗീകരിക്കില്ല എന്ന്. അതുകൊണ്ട് തന്നെ ഗോഡ്സെ വളർന്നത് ഈ ചെവിയില് കടുക്കയിട്ട് ഒരു പെണ്ണിനെ പോലെയാണ് ഗോഡ്സെ വളർന്നിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. അത് ചരിത്രമല്ല, ആണും പെണ്ണും കെട്ട ചരിത്രം മാത്രം പറയാനുള്ള RSSന് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ചരിത്രം അങ്ങനെയല്ല. ഞങ്ങളുടെ ചരിത്രം ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് ജീവൻ കൊടുത്ത ചരിത്രമാണ്. ഞങ്ങളുടെ ചരിത്രം ഈ രാജ്യത്തിന് വേണ്ടിയിട്ട് ജീവനും ജീവിതവും രക്തവും സമർപ്പിച്ച ചരിത്രമാണ്. അതുകൊണ്ട് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്തവർ, രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊന്നുകളഞ്ഞവർ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർത്തെറിഞ്ഞവർ, രാജ്യത്തിന്റെ ഭരണഘടനയെ ഇല്ലാതാക്കുന്നവർ, രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പിയായ അംബേദ്കറിനെ പോലും കളിയാക്കുന്നവർ. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തെ ഒറ്റുകൊടുത്ത് രാഷ്ട്രപിതാവിനെ കൊന്നവർ രാജ്യസ്നേഹം പുലമ്പി വന്ന് ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ അട്ടിമറിക്കാനാണ് ശ്രമം നടത്തുന്നതെങ്കിൽ ഇത്തരത്തിലുള്ള ഭീകരമായ ഭീകരവിരുദ്ധ സംഗമങ്ങൾ ഞങ്ങൾ നടത്തുന്നതിനുണ്ട് ഏറ്റവും വലിയ പശ്ചാത്തലം. ഈ രാജ്യത്ത് രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകര സംഘടന RSS ആണ് എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അത് വീണ്ടും വീണ്ടും ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. രാജ്യത്ത് ഗാന്ധിയെ കൊന്നത് RSS ആണ് എന്ന് ഞങ്ങൾ വീണ്ടും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഗാന്ധിയെ കൊന്നത് RSSകാരനായ ഗോഡ്സെയല്ലെന്നും അയാൾ ഹിന്ദു മഹാസഭാ നേതാവാണെന്നുമാണ് RSSന്റെ പ്രചാരണം. അദ്ദേഹത്തിന്റെ നേതാവായ ഗോപാൽ ഗോഡ്സെ അടക്കമുള്ളവർ പറഞ്ഞത്, അദ്ദേഹം കോടതിയിൽ പോലും സമർപ്പിച്ചിട്ടുള്ളത്, ഗോഡ്സെ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ സാംഗ്ര എന്ന് പറയുന്ന പ്രദേശത്തിന്റെ RSSന്റെ നേതാവാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് RSSകാരോടും RSS ഉയർത്തുന്ന ഇത്തരത്തിലുള്ള വിദ്വേഷ പ്രചരണങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവിനെ കൊലപ്പെടുത്തിയവർ രാജ്യസ്നേഹം പറഞ്ഞ് നിങ്ങളടുത്തേക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാജ്യത്തിന്റെ ഭരണഘടനയെ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കുവാൻ, രാജ്യത്തിന്റെ മതേതര മൂല്യങ്ങളെ സംരക്ഷിക്കുവാൻ RSSുമായി ചേർന്ന് നിന്ന തരത്തിലുള്ള ഒരു തരത്തിലുള്ള ഫ്രണ്ട്ഷിപ്പിനും നാം തയ്യാറാകാൻ പാടുള്ളതല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, RSSന്റെ പ്രവർത്തകരുമായി ഹസ്തദാനം പോലും നടത്താൻ പാടില്ല എന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ നിലപാട്. കാരണം ഗാന്ധി ഗാഥകളുടെ രക്തം, ആ രക്തം പറഞ്ഞ കൈകളാണ് അവർക്കുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാൻ ഇത്തരത്തിലുള്ള ഭീകരവാദികളെ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തി രാജ്യത്തിന്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഭീകരവിരുദ്ധ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം അറിയിച്ചുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾ സംഹരിക്കുന്നു. ജയ് സോഷ്യൽ ഡെമോക്രസി.
ഈ സംഗമത്തിന് നന്ദി അറിയിക്കുന്നതിന് വേണ്ടി SDPI Sasthamkotta panchayat കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഹാഷിം അമ്പിയെ ക്ഷണിക്കുന്നു.
ഗാന്ധി രക്തസാക്ഷി ദിനത്തിൽ Social Democratic Party of India സംഘടിപ്പിച്ചിട്ടുള്ള ജാഗ്രതാ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സംഗമത്തിന് ഇവിടെ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ച ജില്ലാ കമ്മിറ്റി അംഗം അജ്മൽ, മണ്ഡലം സെക്രട്ടറി നാസർ കാരുണ്യ, മണ്ഡലം സെക്രട്ടറി കബീർ പോരുവഴി, അയ്യൂബ് ചിറയിൽ, നസീർ, ഈ പരിപാടി പങ്കെടുത്ത പഞ്ചായത്ത് പ്രസിഡന്റുമാർ, മണ്ഡലം ഭാരവാഹികൾ, ഈ പാർട്ടിയുടെ പ്രവർത്തകർ, ഇവിടെ ഈ പ്രോഗ്രാം വീക്ഷിച്ച നാട്ടിലെ നല്ലവരായ ജനാധിപത്യ വിശ്വാസികൾ എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ജയ്.